ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കാമമാകുന്നൊരു വിചാരം തന്നെയാണ് ബ്രഹ്മാവ്. സമഷ്ടി കാമത്തെ ബ്രഹ്മാവ് എന്ന് വിളിക്കും, മനസ്സിനെ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇതൊക്കെ കഥ പറയുമ്പോൾ പറയുകയാണ് ഇങ്ങനെ ഭ്രൂവോർ മധ്യം എന്നൊക്കെ. ഏതായാലും അങ്ങനെ ഒരു രൂപം വന്നു, അതിന് പേര് കൊടുത്തു. എന്താ പേര് കൊടുത്തത്? നാമാനി കുരുമേ ദാതസ്ഥാന ആരിചകൽ ഗുരു, എനിക്ക് പേര് തരൂ, എനിക്ക് സ്ഥാനം തരൂ എന്ന്. അങ്ങനെ അദ്ദേഹത്തിന് പേര് കൊടുത്തു. അദ്ദേഹത്തിന് കൊടുത്ത പേരാണ് മാ രോദീതി, നീ കരയരുത് കരയരുത്. അതുകൊണ്ട് രുദ്രൻ എന്നുള്ള പേര് കൊടുത്തു. നല്ല പേരാ രുദ്രൻ. രുദ്രൻ എന്ന് പറഞ്ഞാൽ രോദനം ചെയ്യുന്നവൻ എന്നർത്ഥം. നല്ല ഇങ്ങനെ പേരുള്ളവർ വിഷമിക്കണ്ടേ. പിന്നെ അദ്ദേഹത്തിന് സ്ഥലം കൊടുത്തു. ഹൃദ്, ഇന്ദ്രിയാണി, അസു, വ്യോമ, വായു, അഗ്നി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു അവിടെ സ്ഥാനം നിനക്ക് തന്നിരിക്കണോ. അങ്ങനെ അവനെ പിടിച്ച് അവിടെ ഇരുത്തി. എന്നതിന് ശേഷം ബ്രഹ്മാവ് സൃഷ്ടിക്കുന്ന ഒന്നും ശരിയാവണില്ല. പിന്നെ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നത് ഇദ്ദേഹത്തോട് പറഞ്ഞു സൃഷ്ടി ചെയ്യാന്നാണ്, ഈ രുദ്രനോട്. രുദ്രൻ സൃഷ്ടിച്ചതൊക്കെ കണ്ടപ്പോ, അപകടം കണ്ടപ്പോ പറഞ്ഞു ഇനി സൃഷ്ടിക്കണ്ടെന്ന്. പിന്നെ ഇദ്ദേഹം തന്നെ സൃഷ്ടി തുടങ്ങി. അങ്ങനെയാണ് ആരെയൊക്കെ സൃഷ്ടിക്കുന്നത്? മരീചത്യംഗിരസോ പുലസ്താം പുലഹക്രതോ ഭൃഗോ വസിഷ്ഠോ ദക്ഷശ്ചാദശമത്തത്ര നാരദാം. എത്ര പേരെ സൃഷ്ടിച്ചു? പത്ത് പേര്. അവരാണ് സപ്തർഷികൾ. ഏഴ് പേര്. അവരുടെ പേരാണ് മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, ഇത്ര പേര്. പിന്നെയും സൃഷ്ടിച്ചു ആരെ? പിന്നെ ദക്ഷനെ സൃഷ്ടിച്ചു, പിന്നീട് നാരദരെ സൃഷ്ടിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി സൃഷ്ടിച്ചു. പിന്നീട് അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിഴലിൽ നിന്നും സൃഷ്ടിച്ചു അത്രേ കർദമ പ്രജാപതിയെ. ഇങ്ങനെയൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചതിന് ശേഷം ഓരോരുത്തരെ ഓരോ ഭാഗങ്ങളിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്നൊക്കെ പറഞ്ഞു. അവരൊന്നും പ്രജകളെ സൃഷ്ടിക്കാൻ തയ്യാറായില്ല. ആര്? ഈ പറഞ്ഞ കൂട്ടരൊക്കെ. അപ്പൊ ബ്രഹ്മാവിന് വലിയ വിഷമായി, ആരും പ്രജകളെ വർദ്ധിപ്പിക്കുന്നില്ല. അപ്പൊ ബ്രഹ്മാവ് വിചാരിച്ചു പ്രജകളെ വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ ഉള്ള സാധനം ചേർക്കണം. ഏത്? കുറച്ച് പൊടി ഇടണം. ഏത് പൊടി? ഉള്ളിൽ ഈശ്വര ചൈതന്യമുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ ഇവര് പ്രജകളെ വർദ്ധിപ്പിക്കില്ല. അതുകൊണ്ട് അവര് ഉള്ളിൽ ഭഗവാനുണ്ട് എന്നുള്ള ബോധം മറക്കണം. മഹാമോഹം വെച്ചിട്ട് അങ്ങോട്ട് സൃഷ്ടി ചെയ്യാൻ നിശ്ചയിച്ചു. അങ്ങനെ ആ മോഹം വെച്ചിട്ട് ജ്ഞാത്വാതൽ ഹൃദയേ ഭൂയ ചിന്തയാമാസ ഗൗരവ, അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്. നഖ്യേതന്തേ പ്രജാനൂനം ദൈവമത്ര വിഘാതകം ഏവം യുക്തകൃതസ്യ ദൈവം ചാപേക്ഷ സദാ. ഞാൻ ഇങ്ങനെയൊക്കെ പ്രജകളെ സൃഷ്ടിച്ചിട്ടും എന്താ ഈ കാലം എനിക്ക് വിഘാതമാണല്ലോ, ഇതൊന്നും വിപുലമാവുന്നില്ലല്ലോ എന്ന വിഷമം വന്നപ്പോ കസ്യരൂപം അഭൂൽദ്വേതായ കായമപി ചക്ഷതേ താഭ്യാം രൂപവിഭാഗാഭ്യം മിഥുനം സമപദ്ധ്യത യസ്തു തത്ര പുമാൻ സോഭൂൻ മനുസ്വായംഭുവസ്വരാൾ സ്ത്രീയാസീ ശതരൂപാഖ്യ മഹിഷ.